ദക്ഷിണേന്ത്യയിലെ ഏക ദുര്യോധന ക്ഷേത്രമാണ് പെരുവിരുത്തി മലനട അല്ലെങ്കിൽ മലനട എന്നറിയപ്പെടുന്ന പോരുവഴി പെരുവിരുത്തി മലനട. മലനടയിലെ സങ്കല്പമൂർത്തി ദുര്യോധനനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ താലൂക്കിലെ പോരുവഴി ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്നു. മലനട മലയിൽ ഒരു ക്ഷേത്രമുണ്ട്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മലനടയിൽ ഒരു പ്രതിഷ്ഠയോ ശ്രീകോവിലോ ഇല്ല. തെക്കും പടിഞ്ഞാറും കുന്നിന് താഴെ വിശാലമായ താഴ്ന്ന നിലയിലുള്ള നെൽവയലുകളും കിഴക്കും വടക്കും ജനവാസമുള്ള കൃഷിഭൂമിയും കാണാൻ കഴിയും. ശ്രീകോവിലിൻ്റെയും പ്രതിഷ്ഠയുടെയും സ്ഥാനത്ത് ആൽത്തറ അല്ലെങ്കിൽ മണ്ഡപമെന്ന് വിളിക്കപ്പെടുന്ന ഒരു ഉയർന്ന തറ മാത്രമേ കാണാൻ കഴിയൂ. ഒരു വിഗ്രഹത്തിൻ്റെ അഭാവത്തിൽ സങ്കല്പം എന്ന മാനസിക പ്രക്രിയയിലൂടെ ഭക്തർ സ്വയം ഒരു ദൈവിക ശക്തിക്ക് സമർപ്പിക്കുന്നു. മലനടയിലെ സങ്കല്പമൂർത്തി മഹാഭാരതത്തിലെ മഹാനായ ഇതിഹാസ കഥാപാത്രമായ ദുര്യോധനനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. വനവാസത്തിലായിരുന്ന പാണ്ഡവരെ കണ്ടെത്താനുള്ള തൻ്റെ ശ്രമങ്ങളുടെ ഭാഗമായി ദുര്യോധനൻ മലനടക്കുന്നിലെ വനങ്ങളിലൂടെ സഞ്ചരിച്ചു. അപ്പോഴേക്കും ക്ഷീണിതനായി മലനടയുടെ വടക്കു പടിഞ്ഞാറുള്ള സമീപത്തെ വീട്ടിൽ പോയി കുടിവെള്ളം ചോദിച്ചു. പുരോഹിതനും ദേശാധിപനുമായ മലനടയപ്പൂപ്പൻ താമസിച്ചിരുന്നത് താഴേതിൽ കടുത്താംശ്ശേരി കൊട്ടാരത്തിലായിരുന്നു. വയോധികയായ ഒരു സ്ത്രീ അദ്ദേഹത്തിന് ആദരസൂചകമായി അക്കാലത്തെ പതിവുള്ള കള്ള് നൽകി. അദ്ദേഹം പാനീയം ആസ്വദിച്ചു. പക്ഷേ സ്ത്രീ ധരിച്ചിരുന്ന കൂറത്താളി കണ്ടപ്പോൾ അവൾ കുറവ വംശത്തിൽപ്പെട്ടവളാണെന്ന് തിരിച്ചറിഞ്ഞു. പ്രകൃത്യാതീത ശക്തികളുള്ള സ്ഥലത്തെയും അവിടുത്തെ ജനങ്ങളെയും അദ്ദേഹം വിലമതിച്ചു. അതിനുശേഷം തൻ്റെ രാജധർമ്മത്തിൻ്റെ ഉന്നമനത്തിനായി അദ്ദേഹം മലയിലിരുന്ന് ശിവനെ ആരാധിച്ചു. തൻ്റെ പ്രജകളുടെ ക്ഷേമത്തിനായി പ്രാർത്ഥിച്ചു. ജീവകാരുണ്യ പ്രവർത്തനമെന്ന നിലയിൽ അദ്ദേഹം നൂറുകണക്കിന് ഏക്കർ കൃഷിഭൂമിയും നെൽവയലുകളും ദേവസ്ഥാനത്തിന് സൗജന്യമായി വിട്ടുകൊടുത്തു. ഇപ്പോഴും മേൽപ്പറഞ്ഞ വസ്തുവിൻ്റെ ഭൂനികുതി ദുര്യോധനൻ എന്ന പേരിൽ ഈടാക്കുന്നു. മലനടയിലെ വാർഷിക ഉത്സവം മലക്കുട എന്നാണ് അറിയപ്പെടുന്നത്. മലയെന്നാൽ കുന്ന്, കുടയെന്നാൽ ക്ഷേത്രം. കുട ആചാരപരമായ അവസരങ്ങളിൽ പൂജാരി ഊരാളി ഉപയോഗിക്കുന്ന അലങ്കാരമാണ്. ഇത് വേനൽക്കാലത്ത് എല്ലാ വർഷവും മാർച്ച് രണ്ടാം പകുതിയിൽ ആഘോഷിക്കപ്പെടുന്നു. ഒരിടവേള ഭൂമിയിലെ കാർഷിക പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നതും നനഞ്ഞ ഭൂമിയിൽ നെൽകൃഷി ആരംഭിക്കുന്നതിന് മുമ്പും മലയാള മാസമായ മീനമാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയും മലക്കുട മാർച്ച് പകുതിയിൽ ആരംഭിച്ച് ഏപ്രിൽ പകുതിയോടെ അവസാനിക്കുന്നു.
കള്ളിനൊപ്പം ആഘോഷിക്കുന്നതായാണ് കണക്കാക്കുന്നത്. മീനത്തിലെ ആദ്യ വെള്ളിയാഴ്ച കൊടിയേറ്റുത്സവത്തിൻ്റെ വരവ് പ്രഖ്യാപിക്കുന്നു. നിലവിൽ കൊടിയേറ്റ് മുതൽ മലക്കുട വരെ എട്ട് ദിവസം ഉത്സവം നടക്കുന്നുണ്ടെങ്കിലും അതുമായി ബന്ധപ്പെട്ട ആചാരങ്ങളിൽ മാറ്റമില്ല. ഉത്സവ ദിവസം ഉച്ചകഴിഞ്ഞ് ഊരാളി തൻ്റെ സഹായികളോടൊപ്പം ഗുരുക്കൽശ്ശേരി ഭഗവതി ക്ഷേത്രം സന്ദർശിച്ച് ദേവിയെ മലനടയിലേക്ക് ക്ഷണിക്കുന്നു. ഭഗവതി ഘോഷയാത്രയായി മലനടയിലെത്തി തൻ്റെ ഇരിപ്പിടമായ മലനട ക്ഷേത്രത്തിന് മുന്നിലുള്ള മണ്ഡപത്തിലിരിക്കുന്നു. അതിനുശേഷം ഊരാളി കടുത്താംശ്ശേരി കൊട്ടാരത്തിലെ തൻ്റെ വസതിയിലേക്ക് പോവുകയും തൻ്റെ സഹായികളുടെ സഹായത്തോടെ കച്ചകെട്ടി ഒരുങ്ങുകയും ചെയ്യുന്നു. താളിക്കാരൻ, കലശക്കാരൻ, നാലുവീടർ, ഊരാളിയുടെ നേതൃത്വത്തിലുള്ള സംഘങ്ങൾ ആദ്യം മലനടയിൽ ആരാധന നടത്തുകയും തുടർന്ന് കെട്ടുകാഴ്ച എന്നറിയപ്പെടുന്ന അന്നത്തെ അതിമനോഹരവും വർണ്ണാഭമായതുമായ സംഭവത്തിന് സാക്ഷ്യം വഹിക്കാനും അനുഗ്രഹിക്കാനും അടയിപ്പാട് വഴി മുറവുകണ്ടത്തിലേക്ക് പോവുകയും ചെയ്യും. കെട്ടുകാഴ്ച ഒരാർഭാടമാണ്. മഹാമലക്കുട മഹോത്സവത്തിലെ ഏറ്റവും ഗംഭീരമായ ഭാഗമാണിത്. എടുപ്പുകാള, എടുപ്പുകുതിര എന്നീ രൂപത്തിലുള്ള കരകൗശലത്തിൻ്റെ ഗംഭീരമായ പ്രദർശനം ഇതിൽ ഉൾപ്പെടുന്നു. ഏഴ് കരകൾ വഴി വിശ്വാസികൾ വഴിപാട് നടത്തുന്നതോ അല്ലെങ്കിൽ സ്വീകരിക്കുന്നതോ ആയ അനുഗ്രഹങ്ങൾക്കായി വിശ്വാസികൾ വഴിപാടായി അർപ്പിക്കുന്ന ചെറുതും വലുതുമായ നൂറുകണക്കിന് കഷ്ണങ്ങളുടെ ക്രമാനുഗതമായ പ്രദർശനവും ആയിരക്കണക്കിന് കാണികളാൽ ചുറ്റപ്പെട്ട നെൽവയലുകൾ ദൂരെ നിന്നും അടുത്തു നിന്നും ഇറങ്ങുന്ന സൂര്യനിൽ നിന്ന് വീക്ഷിക്കുന്നത് വിശാല ദൃശ്യവും നൽകുന്നു. ഇതാണ് ഉത്സവത്തിൻ്റെ സാരാംശം. ഊരാളി തൻ്റെ നിയുക്ത സ്ഥലത്ത് നിന്ന് ദൃശ്യത്തിൻ്റെ മൊത്തത്തിലുള്ള വീക്ഷണത്തിനു ശേഷം അത്തരം ഓരോ കെട്ടുകാഴ്ചകളും സന്ദർശിച്ച് അനുഗ്രഹിക്കുന്നു. സൂര്യാസ്തമയത്തോടെ കെട്ടുകാഴ്ച ഓരോന്നായി മലനട മലമുകളിലേക്ക് നീങ്ങുന്നു. ക്ഷേത്രം മൂന്ന് പ്രാവശ്യം വലം വയ്ക്കുന്നു. അതിനുശേഷം തിരിച്ചെത്തുകയോ രാത്രി കുന്നിൽ വിശ്രമിക്കുകയോ ചെയ്യും. രാത്രി സാംസ്കാരിക പരിപാടികൾ നടക്കും. നിഴൽക്കൂത്ത് എന്ന കഥയെ ആസ്പദമാക്കിയുള്ള കഥകളി പതിവാണ്. ഗരുഡൻ തൂക്കം മലനടയിൽ ഏറ്റവും പ്രചാരമുള്ള ഒരു ആചാരമാണിത്. തൂക്കം ചെയ്യാനുള്ള അവകാശം ഗുരുക്കൾശ്ശേരിൽ കുടുംബത്തിൽ നിക്ഷിപ്തമാണ്. ഗുരുക്കൾശ്ശേരിൽ കുടുംബമാണ് ഇപ്പോൾ തൂക്കം നടത്തുന്നത്. പോരുവഴി പെരുവിരുത്തി മലനട ദേവസ്വം വളരെ അഭിമാനപൂർവം ഒരു സ്വർണ്ണക്കൊടി സൂക്ഷിക്കുന്നു. കൊടിയേറ്റ് ദിവസം, മലക്കുട മഹോത്സവം മുതലായ ശുഭദിനങ്ങളിൽ മാത്രമേ സ്വർണ്ണക്കൊടിയുടെ പൊതുദർശനം അനുവദനീയമായുള്ളൂ. സ്വർണ്ണക്കൊടിയുടെ ദർശനം ഭവന ഐശ്വര്യവും സർവ ഐശ്വര്യവും കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. സുബ്രഹ്മണ്യൻ്റെ സഹായത്തോടെ മഹാവിഷ്ണു അസുരദോഷം ബാധിച്ചതായി കണ്ടെത്തി എന്നാണ് വിശ്വാസം. ഭഗവാനെതിരെ മന്ത്രവാദം നടത്തി വന്ന ദോഷത്തിൽ നിന്നും രക്ഷ നേടാൻ വേലൻ സമുദായത്തിൽപ്പെട്ടവരാണ് തിരുത്തൽ ചടങ്ങുകൾ നടത്തുന്നത്.
വേലൻ സമുദായത്തെ മൂന്ന് ലോകത്തും എവിടെയും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ഒടുവിൽ എല്ലാം അറിയുന്ന ശ്രീപരമേശ്വരൻ വേലനായും ശ്രീപാർവതി വേലത്തിയായും ശ്രീമഹാഗണപതിയും ശ്രീസുബ്രഹ്മണ്യനും ഭൂതഗണങ്ങളായും അവതരിച്ചു. അവർ പാലാഴിയിൽ വന്ന് പള്ളിപ്പന എന്നറിയപ്പെടുന്ന മഹാകർമ്മം നടത്തി ഭഗവാന്റെ ദോഷങ്ങളിൽ നിന്ന് മോചിപ്പിച്ചു. മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ ആദ്യമായി കേൾക്കുന്ന പള്ളിപ്പനയായിരുന്നു ഇത്. ഒരു ദേവനെയും ദേശത്തെയും ജനങ്ങളെയും ബാധിക്കുന്ന ദുരാത്മാക്കളെ ഇല്ലാതാക്കാൻ കഴിവുള്ള ഒരാചാരമായി പള്ളിപ്പന വിശ്വസിക്കപ്പെടുന്നു. മലനടയിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഈ ആചാരം മുടങ്ങാതെ നടത്തപ്പെടുന്നു. ഈ ആചരണം മലനടയപ്പൂപ്പൻ്റെ ദിവ്യശക്തിയെ ഉത്തേജിപ്പിക്കുകയും ഏഴ് കരക്കാരെ സമ്പന്നരും ഐശ്വര്യമുള്ളവരാക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. വേലൻ സമുദായത്തിലെ അൻപതോളം അംഗങ്ങൾ കലാകാരന്മാരായും തുല്യമായ പുറങ്ങാടി സമുദായ അംഗങ്ങൾ വിരുദ്ധാഭ്യാസക്കാരായും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു. പതിനെട്ട് മഹത്കർമ്മങ്ങൾ പൂർത്തിയാക്കുവാൻ പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ചടങ്ങിൻ്റെ നടത്തിപ്പ് വളരെ ചിലവേറിയതാണ്. കാപ്പുകെട്ട്, ഇടുപ്പന ബലി, കുഴിബലി, പട്ടടബലി, നീനബലി, പഞ്ചഭൂതബലി, ആഴിബലി, കിടങ്ങുബലി, മറുകുബലി, പീഠബലി, കൂമ്പുബലി എന്നിവയാണ് പ്രധാന കർമ്മങ്ങൾ.
Yeah.